കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ജില്ല ഇടുക്കി ജില്ല. ടൂറിസത്തിൻ്റെ അനന്ത സാധ്യതകൾ കൊണ്ട്, അപാരമായ സാധ്യതകൾ കൊണ്ടൊക്കെ വളരെയേറെ കേരള ഭൂചരിത്രത്തിൽ തന്നെ അല്ലെങ്കിൽ ഭൂപടത്തിൽ തന്നെ വളരെ വലിയ സ്ഥാനമുള്ളൊരു പ്രദേശം. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഇവിടങ്ങളിലേക്കുള്ള ആളുകളുടെ കുടിയേറ്റം വളരെ വലിയ തോതിൽ ആരംഭിച്ചിരുന്നു. ഇന്ന് ഏകദേശം ഇടുക്കി ജില്ലയുടെ 50% വനഭൂമിയാണെങ്കിൽ കൂടി വളരെ വലിയ തോതിലുള്ള ഈ ഒരു കുടിയേറ്റം അത് ഈ ഒരു വനമേഖലയെ വല്ലാതെ എന്താ പറയുക, ഇവിടുത്തെ വന്യജീവികളെ ഒക്കെ സ്വാധീനിക്കുന്നു. അവരുടെ ജീവിതത്തെ പോലും വളരെ വലിയ തോതിൽ, പ്രത്യേകിച്ച് കാട്ടാനകളുടെ ഈ ഒരു ആന താരികളൊക്കെ ബാധിച്ചു തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ ഇത്തരത്തിൽ വളരെ വലിയ പ്രശ്നങ്ങളാണ് ഇപ്പോൾ നമുക്ക് ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ നമുക്ക് ഇടുക്കി ജില്ലയിൽ നിന്ന് കേട്ടു തുടങ്ങുന്നത്. അപ്പോൾ ആനക്കൂട്ടങ്ങളുടെ വളരെ വലിയ കൂട്ടങ്ങൾ ഇതേപോലെ ഓരോ പ്രദേശത്തും അവർ സ്ഥിരമായി നൂറ്റാണ്ടുകളായി കാലങ്ങളായി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന പാതകളിലെല്ലാം തടസ്സങ്ങൾ വരികയും മറ്റുമൊക്കെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ ജനവാസ മേഖലകളിലേക്ക് ഇറങ്ങും. അങ്ങനെ വരുമ്പോൾ മനുഷ്യനും ഈ വന്യജീവികളും തമ്മിലുള്ള ഒരു കോൺഫ്ലിക്റ്റ് അല്ലെങ്കിൽ ഒരു എന്താ പറയുക കൂട്ടിയടി നടക്കുന്ന ഒരു സംഭവമായി മാറിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ നമ്മൾ ഏറ്റവും അവസാനമായി അരിക്കൊമ്പൻ്റെ നാടുകടത്തലും മറ്റുമൊക്കെ കണ്ടത്. അരിക്കൊമ്പനാണെങ്കിൽ പന്നിയാറിലും അതേപോലെ ആ പരിസര പ്രദേശങ്ങളിലെല്ലാമുള്ള നിരവധി റേഷൻ കടകൾ, അതേപോലെ ഒരുപാട് മറ്റു ഷോപ്പുകളൊക്കെ കുത്തിത്തുറന്ന് അവിടെ നിന്ന് അരിയും പഞ്ചസാരയടക്കമുള്ള കാര്യങ്ങളൊക്കെ വലിച്ച് പുറത്തിട്ട് ഭക്ഷിക്കുന്ന ഒരു പ്രകൃതക്കാരനായിരുന്നു. വർഷങ്ങളായി ഇത് തുടർന്നു പോന്നു. 12 ആളുകളെയും കൊന്നു. ഒരേ കട തന്നെ 11 വട്ടം ആക്രമിച്ച ചരിത്രവും നമ്മുടെ അരിക്കൊമ്പനുണ്ട് കേട്ടോ. അപ്പോൾ ആ തരത്തിൽ ആളൊരു വലിയ പ്രശ്നക്കാരനായി മാറുകയായിരുന്നു. സ്വന്തം അമ്മയെ തിരഞ്ഞാണ് അവൻ നടന്നിരുന്നത്. അപകടത്തിൽ മരണപ്പെട്ട അമ്മയെ തേടിയുള്ള അവൻ്റെ യാത്രകൾ അനുസ്യൂതം തുടരുകയായിരുന്നു. എന്താണെന്ന് സംഭവിച്ചത് എന്നൊന്നും കൃത്യമായ പിടി ചിലപ്പോൾ അരിക്കൊമ്പനും അറിയില്ലായിരിക്കാം. എന്തായാലും റേഷൻ കടകളായിരുന്നു കാര്യമായി ഇവൻ ആക്രമിച്ചിരുന്നതെന്ന് പറയാം. അതേപോലെ പാവപ്പെട്ട ആളുകളുടെ ഷെഡുകളും മറ്റും. പക്ഷേ ഇതൊക്കെ ആനത്താരികളിലും ആനകൾ സാധാരണ ഇറങ്ങി വരുന്ന ചിന്നക്കനാലിലും സിമൻറ്റ് പാലത്തുമൊക്കെയുള്ള ആനത്താരികളിലും അവരുടെ വിലാസ അല്ലെങ്കിൽ അവരുടെ വിഹാര കേന്ദ്രങ്ങളിലുമൊക്കെയാണ് ഇത്തരത്തിലുള്ള ആൾപ്പാർപ്പും അതേപോലെ ആളുകളുടെ ഷെഡുകളും ചെറിയ വീടുകളൊക്കെ ഉണ്ടായിരുന്നത്. എന്തായാലും രാവിലെ 10 മണി മുതൽ 3-4 മണി വരെ കിടന്നുറങ്ങുന്ന അരിക്കൊമ്പൻ പിന്നീട് ആഹാരം തേടിയിറങ്ങുകയും രാത്രികാലങ്ങളിൽ കൂടുതൽ അപകടകാരി ആകുകയുമായിരുന്നു. അതിനൊരവസാനമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും അരിക്കൊമ്പനെ ഈ ഭാഗത്ത് നിന്ന്, ചിന്നക്കനാൽ ഭാഗത്ത് നിന്ന് പിടികൂടി പെരിയാറിലേക്ക് മാറ്റുകയാണ് ലക്ഷ്യമെന്നാണ് ആ അവസാന ദിവസങ്ങളിൽ നമ്മളൊക്കെ അറിഞ്ഞത്. എന്തായാലും വളരെ എന്താ പറയുക, സുദീർഘമായ ഒരു ദൗത്യത്തിനൊടുവിൽ അത് സംഭവിച്ചു. പക്ഷേ അതിലേക്ക് അവൻ നടന്നെടുത്ത നിമിഷങ്ങളും മണിക്കൂറുകളൊക്കെ വളരെ വേദനാജനകമായിരുന്നിരിക്കാം. ആനയ്ക്ക് തുമ്പിക്കൈനെന്തോ പരിക്ക് പറ്റിയിട്ടുണ്ട്. അതിൻ്റെ യഥാർത്ഥ കാരണമൊന്നും വനംവകുപ്പ് പറയുന്നില്ല. എങ്കിലും താപ്പാനകളെ ഉപയോഗിച്ചാണ് വാഹനത്തിൽ കയറ്റിയിരിക്കുന്നതൊക്കെ. അപ്പോഴൊക്കെ സാധാരണഗതിയിൽ പരിക്ക് പറ്റാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. എന്തായാലും ട്രഞ്ചുകളും മറ്റുമൊക്കെ കുഴിച്ച് വീടുകളിലേക്ക് കയറുന്നതും മറ്റുമൊക്കെ തടയാനായിട്ടൊക്കെ അരിക്കൊമ്പനെ ആളുകൾ ഇതേപോലെ പ്രതിരോധിച്ചിരുന്നു. പക്ഷേ ആ പ്രതിരോധങ്ങളിലൊന്നും വീഴാതെ അവൻ എന്തായാലും മറ്റൊരു നാട്ടിലേക്ക് പറിച്ച് മാറ്റപ്പെടുകയാണ്. വളരെയേറെ പണിപ്പെട്ടാണ് അവനെ ഇതേപോലെ ഈ ഒരു വനം വകുപ്പിൻ്റെ ലോറിയിൽ കയറ്റി, അല്ലെങ്കിൽ ഒരു മൃഗ ആംബുലൻസിൽ കയറ്റിയിട്ട്, ഇതേപോലെ ആനിമൽ ആംബുലൻസ് അല്ലേ, അതിൽ കയറ്റിയിട്ട് മംഗളവനത്തിനതിർത്തിയിലുള്ള പെരിയാറ്റിൻ്റെ തീരത്തുള്ള മംഗളവനത്തിനടുത്തുള്ള സീനിയർ റോഡ എന്ന ഉൾപ്രദേശത്തേക്ക്, വനത്തിൻ്റെ ഉൾഭാഗത്തേക്ക് ഏകദേശം ഈ ഒരു പെരിയാറിൻ്റെ അല്ലെങ്കിൽ കുമളിയിൽ നിന്ന് ഏകദേശം 22-23 കിലോമീറ്ററുകൾ അകലെയുള്ള വനപ്രദേശത്തിന്.